ഗീതാ ഹിരണ്യൻ്റെ ശ്രീ ഭഗവതി എന്ന കഥയിലെ ഭാര്യ എന്ന കഥാപാത്രം ഏറ്റെടുക്കേണ്ടി വരുന്ന കുടുംബ ചുമതലകളെക്കുറിച്ചുള്ള സൂചനകൾ കഥയിൽ ധാരാളമുണ്ട്. ഭർത്താവിനോട് അവൾ കലഹിക്കുന്നുണ്ട്. അകാരണമായി അവൾ അയാളെ കുറ്റപ്പെടുത്തുന്നു. ഇതെല്ലാം അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിൽ നിന്ന് ആശ്വാസം നേടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ കഥയുടെ അവസാനത്തിലേക്കെത്തുമ്പോൾ അവൾ അവന് മുന്നിൽ കീഴടങ്ങുന്ന കാഴ്ച നമ്മൾ കാണും. പുരുഷൻ അവളെ അനൗചിത്യം നിറഞ്ഞ വിശേഷണങ്ങൾ കൊണ്ട് അപമാനിക്കുന്നു. അങ്ങനെ എത്ര കയറ്റിറക്കങ്ങളാണ് ഒരായുസ് എന്ന കഥയിലെ ഒടുവിലത്തെ വാക്യം സ്ത്രീ ജീവിതത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും തുറന്നു കാണിക്കുകയാണ്. ഒരു വാളും കൂടി വീശിയല്ലോ അവൾ, ഈ അഗ്നിദ്രാവകം പൊള്ളിച്ചേക്കില്ലേ, ആഭ്യന്തര വിപ്ലവം, ജ്വാലാമുഖി തുടങ്ങിയ പ്രയോഗങ്ങൾ കഥയിലെ സംഘർഷത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്ത്രീയുടെ നിരാശയിലും സഹനത്തിലും കണ്ണീരിലും ഈ സംഘർഷം വ്യാപിച്ചു കിടക്കുന്നത് കാണാം. ഇതിലെ നായികയും സാധാരണ സ്ത്രീകളെ പോലെ സ്വയം നിർണയശേഷി ഉള്ളവളാണ്. ഫ്ലാറ്റിനെ തടവറയാക്കുന്ന പുരുഷാധിപത്യത്തിൻ്റെ വിലക്കുകളും വിലങ്ങുകളും കുടഞ്ഞെറിയാൻ അവൾക്ക് കഴിയുന്നില്ല. അതിനെ അതിജീവിക്കാനുള്ള, കുതറിമാറാനുള്ള കലിതുള്ളുന്ന നേരങ്ങളിൽ അവൾ പ്രയോഗിക്കുന്ന വാക്കുകൾ. സ്ത്രീയെ വെറും മനുഷ്യജീവിയായി കരുതാതെ ദേവിയായി ആരാധിച്ച് അബദ്ധത്തിൽ ചാടിക്കുന്ന പുരുഷാധിപത്യത്തിൻ്റെ തുടർച്ച ശ്രീ ഭഗവതി എന്ന കഥയിൽ നമുക്ക് വായിച്ചെടുക്കാം. ഒടുവിൽ പുരുഷനിർമ്മിതമായ സമുദായ നീതിയോടെ ചേർത്ത് വച്ച് ഇതിനെ ന്യായീകരിക്കുകയും ചെയ്യാം. കഥയിലെ നായിക എല്ലാ സ്വാതന്ത്ര്യങ്ങളുമുള്ളവളാണെന്ന തോന്നലുകൾ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ കഥയിലുണ്ട്. ഭർത്താവിനോട് കയർക്കാനും പ്രതിഷേധിക്കാനുമൊക്കെ അവൾക്ക് കഴിയുന്നു. എന്നാൽ സ്ത്രീ എന്ന നിലയിൽ പദവി സംബന്ധമായ പ്രതിസന്ധികളെ നേരിടാൻ അവൾക്ക് സാധിക്കുന്നുമില്ല. ശ്രീ ഭഗവതി എന്ന കഥാശീർഷകം തന്നെ നിരവധി മാനങ്ങളുള്ള ഒന്നാണ്. ഭാര്യയെ അനുനയിപ്പിക്കാൻ വേണ്ടിയാണ് നീയാണെൻ്റെ ശ്രീ ഭഗവതി എന്ന വ്യാജ പ്രശംസ ഭർത്താവ് നടത്തുന്നത്. ശ്രീ ഭഗവതിയുടെ മഹത്വം പ്രകീർത്തിക്കുന്ന ഒരു കഥ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അതിൽ നിന്നാണ് ഈ സൂചന ഭർത്താവ് കണ്ടെത്തുന്നത്. ഭാര്യയോട് പല കാര്യങ്ങളിലും അയാൾക്ക് മതിപ്പില്ല. അവൾ തന്നെ മനസ്സിലാക്കുന്നില്ലെന്നും അവൾക്ക് വിദ്യാഭ്യാസവും വിവരവും കുറവുമാണെന്നുള്ള മുൻധാരണകൾ അയാൾക്കുണ്ട് താനും. എന്നാൽ അവളുടെ ശൗര്യം അയാളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. പുരുഷ മേധാവിത്വ സമൂഹത്തിൽ സ്ത്രീയോടുള്ള സമീപനം വെളിപ്പെടുത്തുന്നതാണ് ശ്രീ ഭഗവതി എന്ന കഥ. അതിലെ ഏറ്റവും ക്രൂരമായ തന്ത്രം സ്ത്രീക്കുമേൽ നടത്തുന്ന ഈ വ്യാജസ്തുതി തന്നെയാണ്. കഥാശീർഷകം അതുതന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നതും.